ഇന്ന് അമ്മച്ചിയുടെ ചരമവാർഷികമാണ്, നാലാം ചരമവാർഷികം. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയും ചീരയും ചീരയിലയുടെ തണ്ടും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ചക്കക്കുരുവും കൂടി ഇട്ട് കറി വെക്കുന്ന അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഇന്നത് നമുക്കതിലേക്ക്
നമ്മളിതിനകത്ത് ഉപ്പൊക്കെ ഇട്ട് ഇനി നമുക്കിത് അടുപ്പിലൊന്ന് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് വെന്ത് വരട്ടെ, അത് നമുക്ക് കാണാം.
അവിയലിനുള്ള അരപ്പിടുവാണ്. ഇച്ചിരി നേരം വെച്ച് നമുക്കൊന്ന് അരപ്പൊന്ന് വേവാനായിട്ടിട്ട് വെക്കാം, അടച്ച് വെക്കാം. പരിപ്പ് കറി വെക്കാൻ നമ്മൾ അരപ്പ് ചേർക്കുകയാണ്.
നമ്മൾ നേരത്തെ പരിപ്പൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നില്ലേ അമ്മ?
ഇപ്പോൾ നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചാൽ നമുക്ക് പരിപ്പ് വെക്കാതെ പരിപ്പിനകത്ത് പച്ചമുളക്, കറിവേപ്പില, കൊച്ചുള്ളി ഇട്ട് നല്ലപോലെ പറ്റിയിട്ട് വേവിച്ചത്, പരിപ്പിട്ട് വേവിച്ചിട്ട് മാറ്റി വെച്ച് പരിപ്പ് വെക്കുക.
പരിപ്പിനകത്ത് എന്തൊക്കെ ഇട്ടായിരുന്നു നമ്മൾ വേവിച്ച? ആ.
ഇത് ചൂടായിട്ട് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം.
ഞങ്ങളിവിടെ ഇപ്പോൾ അവിയൽ, പരിപ്പ് കറി വേവുന്നുണ്ട്. ഇന്നീടങ്ങ് മറ്റേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറിയും പിന്നെ ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറി ഏതാ? ചക്കക്കുരു, മാങ്ങയും കറി, ചീരത്തണ്ട് വരാൻ പറ്റും, ചീരയൊക്കെ ഇട്ട് കറി.
ഇതൊക്കെ ഇട്ട്
നമുക്ക് പരിപ്പ് കറി ഒന്ന് ചൂടാവണം. ഇത് കടുക് വറുത്ത്
പിന്നെ കടുക് വറക്കാൻ പോവാണ്. നമ്മൾ ഗ്യാസ് കത്തിച്ച് നമ്മൾ ചട്ടിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എണ്ണ ചൂടാ, ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു.
പരിപ്പ് രണ്ട് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
കടുക് കറി അത് ആർക്കും ഇഷ്ടമല്ല, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ.
കടു നല്ലപോലെ പൊട്ടുന്നുണ്ട്.
അത് വെള്ളം കൊണ്ടുപോവാ. ഇതിലോട്ട് മാറി നിൽക്ക്.
ദൂരോട്ട് മാറി നിൽക്കും, പൊട്ടി തേകത്ത് വീഴും. നമ്മളാണ്ട് കൊച്ചുള്ളിയും എന്താ വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഈ കരിയാപ്പില ഞാൻ പോയി അപ്പുറത്തുനിന്ന് വെച്ചിക്കൊണ്ടുവരണം.
കറിവേപ്പില ഞാൻ ഇഷ്ടമല്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഞാൻ എടുക്കില്ല.
ഇവിടെ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കാറില്ല, നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ വീഡിയോ പിടിച്ച് എത്ര വട്ടം എൻ്റെ ഈ മുഖത്ത് ഇതൊക്കെ വീണിട്ടുണ്ടെന്നറിയാവോ? നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ടോ? തിളയൊക്കെ വന്നു. നമുക്കൊന്ന് ഇളക്കി നോക്കാം.
കറി പാകമായിട്ടുണ്ട്.
ആ പാകമായോ അമ്മ?
നമുക്ക് ഇച്ചിരി പച്ചവെളിച്ചെണ്ണയോട് ഒഴിക്കാം. രുചിക്ക് അവസാനം നമുക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഏറ്റവും രുചി.
കുറച്ച് നല്ല രുചി കിട്ടും.
അപ്പോൾ ഇത് തന്നിട്ടുണ്ട്. നമുക്ക്
നമുക്കിനി എന്തോ ഇടുന്നേ?
വറ്റൽമുളക് ഇടാം.
വറ്റൽമുളക് ഇട്ട് കൊടുത്തപ്പോഴാണ് സൗണ്ട് വന്നത്. നമുക്ക് ഒഴിക്കാം.
പരിപ്പ് കറി
നമ്മുടെ അവിയലപ്പുറത്ത് വേവുന്നുണ്ട്, നമ്മുടെ പരിപ്പും വേവുന്നുണ്ട്.
പരിപ്പ് കറി
നല്ല പരിപ്പ് കറി. എനിക്ക് ഈ സദ്യയുടെ കൂടെ പരിപ്പ് കറി ഇല്ലെങ്കിൽ തിന്നാനേ തോന്നത്തില്ല. എന്ന് വെച്ചാൽ പരിപ്പും പപ്പടവും കൂടി ഇട്ടങ്ങോട്ട് ഞെവിടി തിന്നുമ്പോഴാണ് അതിൻ്റെ രസം.
ഇതാണ്.
നമ്മുടെ അവിയലും പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്.
മാങ്ങയും ചീരയും എല്ലാം കിട്ടുള്ള കറി നമ്മുടെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമാണ്.
അത് നമുക്ക്
അത് നമ്മൾ അത് ചേർക്ക, അത് ഇനി അരയ്ക്കാൻ പോവാണ്. ചുമന്നുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത് നല്ലതുപോലെ അരയ്ക്കുക. അരച്ചിട്ട് കറി വെച്ചിട്ട് ഇച്ചിരി അരച്ചിട്ട് കറി.
ഉച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ് നമ്മൾ പച്ചമുളക്, സവാള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, പിന്നെ തക്കാളി, ഇത്രയും സാധനങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
തക്കാളി,
നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് ഒരുപാട് താമസിച്ച് പോയി. 12 മണിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇതെല്ലാം പാകം ചെയ്യണം.
ഒരുപാടൊക്കെ കറി ആയി.
അത്യാവശ്യം കറികളൊക്കെ ആയി. പിന്നെ നമുക്ക് ഈ എണ്ണ എന്തിനാ?
കറി ആയിട്ടുണ്ടോ?
ഈ എണ്ണ നമുക്ക് ഈ ഇതെല്ലാം വറുത്ത് കോരിയെടുക്കാൻ.
ആ,
ഒരു മാങ്ങയെല്ലാം കൂടി ഇട്ട കറിയെല്ലാം വെന്തിരിക്കുകയാണ്. അതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. നമ്മൾ പുളിശ്ശേരിയൊക്കെ കാച്ചുന്നത് പോലെ.
നമുക്കൊന്ന് ഇളക്കാം.
ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, നമ്മൾ അതുകൂടെ ചേർക്കുകയാണ്.
നമുക്കതിനകത്ത്
ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയാണിത്. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്, മൂപ്പിച്ച് കോരാൻ വേണ്ടിയിട്ടാണ്. കറി ഇട്ട് കൊടുക്കാം.
മാങ്ങക്കറിയായോ?
നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അപ്പുറത്തെ ഞങ്ങളിപ്പം കടുവറുത്തതിനകത്ത് ഇട്ടതേ ഉള്ളൂ.
ഇതെന്തിനാ കറി?
കരിയാപ്പില
കറിക്കോ ഇല്ലയോ?
ഇത് നമുക്ക് ചക്കക്കുരു മുരിങ്ങയ്ക്ക കറിക്ക് വേണ്ടിയിട്ടാണ്.
ചക്കക്കുരു മുരിങ്ങയ്ക്കോ? ചിക്കൻ തീരാറായി.
കറി നമ്മൾ നടത്തി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായി വരണം.
കറി ഉപ്പ് കേട്ടോ.
പൊടിയല്ല, അതായത് മുളക് ഇട്ടതിൻ്റെ.
പിന്നെ പൊടി മുളക് ഇട്ട പ്രത്യേകത ഇതാ അറിയാവോ? ഒരു തുള്ളി മുളക് പൊടി അതിനെ തൊട്ടിട്ടാ.
ഈ കടുവറുത്തതിനകത്തോട്ട് നമ്മളൊരു തുള്ളി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ്.
എന്റെ ഫോൺ തന്നെ എപ്പോഴേ
നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പാട്ടാ തുറക്കാൻ പറ്റുന്നില്ല,
ഇന്ന് പണി കിട്ടും അമ്മേ.
തുറക്കാൻ പറ്റുന്നില്ല. മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, അജിമിയുടെ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്,
നമ്മൾ ഇത്രയും മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ പാട്ട തുറക്കാൻ പറ്റുന്നില്ല. ഇന്ന് മിക്കവാറും മുളക് പൊടി ഇല്ലാതെ വെക്കാൻ സാധ്യത. അപ്പം നമ്മൾ മുളക് പൊടിയും ഒരു അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കണം. എല്ലാം മൂപ്പിച്ച് പോരാനാണ്.
എല്ലാ ഭംഗിയും കുളവുണ്ട് മോളെ.
എല്ലാം അങ്ങ് ഒരുമിച്ച് കേട്ടോ. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഇഞ്ചി വെളുത്തുള്ളി ഒന്നായിട്ടിട്ടു.
ഇത് നമുക്ക് വഴറ്റി ഇനി കോരിയെടുക്കാനാണ്, മൂപ്പി ചെറുതായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കാനാണ്.
തേങ്ങ കൊത്ത് ഇട്ടിട്ടുണ്ട്.
തേങ്ങാ കൊത്തിട്ടിട്ടുണ്ട്.
ഇതിപ്പോ ഇട്ട് കൊടുത്തി
അതിൻ്റെ ഇഞ്ചി, വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഉള്ളി പിന്നില്ല.
തക്കാളി പിന്നെ ഇടുന്നുള്ളൂ.
ഉണ്ട്. നമുക്ക് ഈ തക്കാളിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല എണ്ണയ്ക്കകത്താണ് പരിപാടി.
നല്ല എണ്ണയ്ക്കകത്ത.
എന്നിട്ട് കൊളസ്ട്രോൾ കൂടി ഇവിടെ മാറി മരിക്കാം ഞങ്ങളുടെ അനിയത്തിക്ക്.
എണ്ണ മാറ്റി വെക്കാം. ഇതിനകത്ത് ഞങ്ങൾ പകുതിയോളം എണ്ണ
ഇപ്പം തന്നെ 100 കിലോ ഉണ്ട്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ കൊളസ്ട്രോൾ കൂടി 150 കിലോ ആകും.
അതിനകത്ത് പിടിച്ചോണ്ടിരിക്കുകയാണോ?
അപ്പം ഞാൻ അത് വീഡിയോ
ഇതിനകത്ത് നമുക്ക്
ഈ കറിയുടെ പേരെന്തുവാണ്?
ഈ കറിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. എന്തെങ്കിലും പേരിട്ടോ? ചിക്കൻ കറി. ഞങ്ങൾക്ക് പേരില്ല. നിങ്ങൾ ആരെങ്കിലും ഒരു കറിക്ക് പേരിട്ടോ. എണ്ണക്കറി ഒന്നും ഇട്ടോളല്ല. കുറച്ചെണ്ണ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് വഴറ്റാനുള്ള ബാക്കി എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്.
മുളകിട്ടില്ല. ആ ഇതാണ്.
നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. ഇതിലേക്ക് നേരത്തെ ഇട്ടതായിരുന്നു, എന്നാലും ഒരു ഇച്ചിരി കൂടെ. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇതിനകത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിൽ ഈ കാക്ക എപ്പോഴും വരുവേ. ഞങ്ങളുടെ അമ്മൂമ്മയായിരിക്കും സങ്കല്പം.
നമ്മളൊരു കാൽഭാഗത്തോളം അജ്മീർ ചിക്കൻ മസാല ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അജ്മീർ
അജ്മീരയാണ്.
പെരുന്നാളിൻ്റെ പേരെന്താണ്?
ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് യോജിപ്പിക്കാം. നേരത്തെ ചിക്കൻ ചെറുതായിട്ടൊന്ന് വേവിച്ചതിൻ്റെ വെള്ളമാണ്. ആ ഗ്രേവി നമുക്ക് ഇതിനേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് വേവുണ്ടായാലും
ഇനി ചെറുതായിട്ടൊന്ന് ഇത് വെന്ത സാധനമാണ്, എന്നാലും നമുക്കൊന്ന് ചെറുതായിട്ടൊന്നും കൂടി ഇതെല്ലാം മിക്സിങ് എല്ലാം കൂടെ ചേരാൻ വേണ്ടിയിട്ട് മാത്രം. നമുക്ക് നമ്മൾ ഈ കറിവേപ്പില ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
നിങ്ങൾ തന്നെ ഈ കറിക്ക് ഒരു പേരിടണം.
ഏതാണ്ട് നമ്മൾ ഇച്ചിരി പെരുജീരകം, നമ്മൾ വലിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. നിങ്ങൾ വിചാരിക്കും അത്ര എണ്ണ കൂടെ ഞാൻ കോരി ഒഴിച്ചതാ. എണ്ണ നമുക്ക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ബാലൻസ് ഊറ്റി വെച്ചേക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിനകത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് ബാലൻസ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് കേട്ടോ. നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ ഇത്രയൊക്കെ പറ്റുള്ളൂ. ഞങ്ങളുടെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അമ്മയ്ക്ക്, ഞങ്ങളുടെ അമ്മച്ചിക്ക് ഞങ്ങളുടെ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാവരുടെയും പ്രണാമം. ഇനിയും ഒരു ജന്മം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയായിട്ട് തന്നെ ജനിക്കണം.
അങ്ങനെ നോക്കും.
നമ്മൾ അച്ചാറും അവിയലും ചോറും ഇട്ട് ഇനി നമുക്കിതിനകത്തോട്ട്
ഫേവറേറ്റ് പരിപ്പ് കറി, നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പരിപ്പ് കറി വേറൊരു പാത്രത്തിൽ വെക്കണം.
നമ്മൾ പപ്പടം വെച്ചു. ഇനി ചിക്കൻ കറി.
ഇതിനകത്ത് വലിയ എണ്ണയൊന്നും ഇല്ല കേട്ടോ. നമ്മളത്ര എണ്ണയൊക്കെ ഒഴിച്ചത് കാണിച്ചെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് എണ്ണയൊന്നും ഇല്ല. എണ്ണയൊക്കെ നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട്.
കറി നമ്മൾ പാത്രത്തിലാണ് വെച്ച് കൊടുത്തത്.
ഇനി അമ്മൂമ്മ കഴിക്കട്ടെ.
നമുക്ക് മാറിക്കാം.
അച്ഛനും മരിച്ചു പോയതാണ്. അച്ഛനും അമ്മയും മറ്റാർക്ക് ആരായിരുന്നാലും ആഹാരം കഴിക്കട്ടെ.